കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തുണ്ടാകുന്ന വിവാദങ്ങളിലും തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലും പലപ്പോഴും കാര്യമായ ആലോചനകളൊന്നുമില്ലാതെ പ്രതികരിക്കുന്ന, നടപടിയെടുക്കുന്ന ഒരാളാണ് SNDPയിലെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഏറ്റവും ഒടുവിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് നടത്തിയ പ്രസ്താവന വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. മലപ്പുറം ജില്ല പ്രത്യേകം ചിലരുടെ രാജ്യമാണെന്നും സ്വതന്ത്രമായി വായു ശ്വസിച്ചും അഭിപ്രായം പറഞ്ഞും മലപ്പുറത്ത് ജീവിക്കാനാവില്ലെന്നുമാണ് വെള്ളാപ്പള്ളിയുടെ വാദം. ഇതിനെതിരെ വിവിധ സംഘടനകളും സാമൂഹിക സാംസ്കാരിക നേതാക്കളും കടുത്ത വിയോജിപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ സമസ്ത അധ്യക്ഷനായി ജിഫ്രി മുത്തുക്കോയ തങ്ങളും വെള്ളാപ്പള്ളിയുടെ പേരെടുത്ത് പറയാതെ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മലപ്പുറം ജില്ലയെക്കുറിച്ച് ആരോ ചില ആളുകൾ ചില പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതിനെ അവജ്ഞതയോടെ തള്ളിക്കളയണം. ഇവിടെ എപ്പോഴും ആർക്കു വേണമെങ്കിലും നിർഭയം സഞ്ചരിക്കാം. ഈ ജില്ലക്കാരോട് ഇടപെടാത്തവർ പലതും പറയും എന്നായിരുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രതികരണം. അതേസമയം ജനങ്ങളിൽ വെറുപ്പും വിദ്വേഷവും വളർത്തുന്ന വർഗീയ ശക്തികൾക്ക് വളമേകാൻ മാത്രമേ വെള്ളാപ്പള്ളി പ്രസ്താവനകൾ ഉപകരിക്കപ്പെടൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം നിലപാടുകൾ SNDPയുടെ തലപ്പത്തിരിക്കുന്ന നേതാവിൽ നിന്നും ഉണ്ടായതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രൂക്ഷ വിമർശനങ്ങൾ CPMൽ ഉൾപ്പെടെയുള്ള പാർട്ടികളും ഈ ഒരു കാര്യത്തിൽ ഉയർത്തുന്നുണ്ട്. കേരളം കൂടുതൽ വർഗീയമാകുന്നു എന്നായിരുന്നു KPCC മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞത്. സംഘപരിവാർ പോലും പറയാൻ മടിക്കുന്ന വിഷലിപ്തമായ പ്രസ്താവനയാണ് വെള്ളാപ്പള്ളി നടത്തിയതെന്നും നിയമ നടപടി സ്വീകരിക്കാൻ മുസ്ലിം ലീഗ് ആലോചിക്കുകയാണെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം വ്യക്തമാക്കിയിരുന്നു. SNDP യോഗം പരിപാടിയിൽ നടത്തിയ പ്രസംഗത്തിന്റെ വിവാദ പരാമർശം വഴി കൈപ്പൊള്ളുന്നുണ്ടെന്ന അവസ്ഥയിലാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ. പക്ഷെ പറഞ്ഞത് ഒരു വാക്ക് പോലും പിൻവലിക്കില്ലെന്നും ശ്രീനാരായണീയർക്ക് മലപ്പുറത്ത് പിന്നോക്ക അവസ്ഥയാണ് എന്നും താൻ പറഞ്ഞെന്നും ലീഗിൽ സമ്പന്നരാണ് മലപ്പുറത്തെ വിദ്യാഭ്യാസ മേഖല നിയന്ത്രിക്കുന്നതെന്നും തന്റെ പ്രസ്താവനയെന്ന് വിശദീകരിക്കുമ്പോഴും സമസ്ത ഉൾപ്പെടെ രംഗത്ത് വന്ന സാഹചര്യത്തിൽ വെള്ളാപ്പള്ളി പ്രസ്താവന പിൻവലിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.